ഹായ് ഫ്രണ്ട്സ്, ഈ സമയത്ത് നിങ്ങളിലേക്ക് വരുന്ന നവരാത്രി ബ്ലെസ്സിങ്സ് എന്താണ് എന്ന് നമുക്ക് നോക്കാം. കടന്നു പോകും. നിങ്ങൾക്ക് എന്ത് വിഷമമുണ്ടോ, എന്തൊക്കെ നെഗറ്റീവായിട്ടുള്ള എനർജിയിലാണോ നിങ്ങൾ തങ്ങി നിന്നിരുന്നത് ഇതുവരെയും, അതൊക്കെ നിങ്ങളിൽ നിന്ന് വിട്ടുപോകുന്ന എനർജിയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതുപോലെ പല നല്ല സാഹചര്യങ്ങളിലേക്ക് നിങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ട്. മനസ്സിലായി? പല സന്തോഷങ്ങളിലേക്ക് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയുന്നുണ്ട്. പല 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 വിധത്തിലുള്ള അപകടങ്ങളിൽ നിന്ന് രക്ഷപ്പെട്ട് മുന്നോട്ട് പോകാനുള്ള എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഏതൊരു ടോക്സിക് ആയിട്ടുള്ള റിലേഷൻഷിപ്പ് ഉണ്ടോ, അതുപോലെ തന്നെ ഏതൊരു ടോക്സിക് ആയിട്ടുള്ള എനർജിയാണോ നിങ്ങളിപ്പോൾ വഹിച്ചുകൊണ്ടിരിക്കുന്നത്, അവിടെ നിന്നെല്ലാം നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ നല്ലതുപോലെ നിങ്ങൾക്ക് ദൈവാനുഗ്രഹം വരുന്ന ഒരു സമയം കൂടിയാണ് എന്ന് കാണുന്നുണ്ട്. എല്ലാ വിധത്തിലുള്ള പ്രശ്നങ്ങളെ, പ്രതിസന്ധികളെ നിങ്ങൾക്ക് മറികടക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങളിലേക്ക് വരുന്ന ബ്ലെസ്സിങ്സ് ഇതൊക്കെയാണ്.